ഹലോ കൂട്ടുകാരെ, ഓസ്ട്രേലിയയിലെ പ്ലം കണ്ടോ? എത്രയോ വലിപ്പമാണ്, ആപ്പിൾ പോലെ അത്രയും വലിപ്പമുള്ളതാണ് ഓസ്ട്രേലിയ പ്ലം. കണ്ടോ? നമ്മുടെ കേരളത്തിൽ ഇത്രയും വലിപ്പമുള്ള ഇല്ലെന്ന് തോന്നുന്നല്ലേ കൂട്ടുകാരെ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ചോദിച്ചാണ്. ഇവിടെ എന്നാ വലിപ്പമാണ്! ഞാൻ ഓർത്ത് ഇത് മേടിച്ചോണ്ട് വന്നപ്പോൾ ആപ്പിളായിരിക്കും. ഉണ്ടോ മുഴുപ്പ്? രണ്ട് സൈസ് പ്ലം ഉണ്ട്, അത് രണ്ട് സൈസ് ഞങ്ങൾ മേടിച്ചു. അത് ഈ വീഡിയോയിലുണ്ടേ. ഇതിന്റെ ഈ വലിയതിന്റെ അകം നല്ല വെള്ള കളറാണ്. മറ്റേ ഇത് രണ്ടാമത്തെ സൈസ്, ഇതിന്റെ അകം മഞ്ഞ കളറാണ്. നല്ല മധുരമാണ്, വേനൊക്കെ കഴിക്കാൻ നല്ലതാണ്, ശരീരത്തിന് നല്ല കുളിർമ വരും കേട്ടോ. പ്ലമ്മ നല്ല പ്ലഷ്, അകത്ത് നല്ല മാംസളമായ പാകമാണ്. ഒരു ചെറിയ കുരുവുണ്ട്. നമ്മുടെ കേരളത്തിൽ വയനാട്ടിലൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു. അല്ല, മൂന്നാർ മൂന്നാർ വയനാടല്ല, മൂന്നാറിലൊക്കെ ഉണ്ട്. പിന്നെ കാന്തല്ലൂരുണ്ടെന്ന് പറയുന്നൊക്കെ. ഇതാണ് പ്ലം.